ഇന്ന് ഈ 2025 ജൂൺ 10-ാം തീയതി ചൊവ്വാഴ്ച ചാറ്റ് ജി പി ടി പണി മുടക്കിയതുകൊണ്ട് പണി മുടങ്ങിപ്പോയ ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമായിരുന്നില്ല. ലോകമെമ്പാടും ഇന്ന് ഇങ്ങനെ ഒരു സാങ്കേതിക തകരാർ ചാറ്റ് ജി പി ടിയുടെ ഭാഗത്തു നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 93% ഉപഭോക്താക്കൾക്കും തടസ്സം നേരിട്ടതായാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ വളരെ ജനകീയമായൊരു എ ഐ ചാറ്റ് ബോട്ടാണ് ചാറ്റ് ജി പി ടി. Official കാര്യങ്ങൾക്കാണെങ്കിലും മറ്റ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ പല ആവശ്യങ്ങൾക്കും ആശ്രയിക്കുന്ന ഈ ഒരു സംവിധാനം ഇന്ന് തകരാറിലായപ്പോഴേക്കും നിരവധി ആളുകളെയാണ് ഇത് പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്കൊരു 1:30 സമയത്തൊക്കെയാണ് ഈ ഒരു ടെക്നിക്കൽ എറർ അതിന്റെ പീക്കിലെത്തിയതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 2:45-ഓടുകൂടി അതിന്റെ ഒരു തീവ്രത കുറഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഏകദേശം ശരിയായിട്ടുണ്ട്. എങ്കിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഈ രാത്രിയും ടെക്നിക്കൽ ഇഷ്യൂസും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അധികം വൈകാതെ അവരത് പരിഹരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഖത്തറിൽ നിന്ന് കെനിയയിലേക്ക് വിനോദസഞ്ചാരത്തിനായി പോയ ആളുകൾ സഞ്ചരിച്ചിരുന്ന ബസ് അവിടെ വെച്ച് താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിന്റെ ഒരു വാർത്ത നമ്മൾ ഇന്ന് അറിഞ്ഞിരുന്നു. ഇതിന്റെ പുതിയ വിവരങ്ങൾ ലഭിക്കുന്നത് മരിച്ചവരിൽ 5 മലയാളികളുണ്ട്. അവരെ തിരിച്ചറിഞ്ഞു. പേര് വിവരങ്ങൾ ഇങ്ങനെയാണ്: പാലക്കാട് സ്വദേശിനി 41 വയസ്സുള്ള റിയ, അവരുടെ മകൾ 7 വയസ്സുള്ള ഡെയ്റ, തൃശൂർ സ്വദേശിനി ജസ്ന, ജസ്നയുടെ മകൾ റൂഹി മെഹ്റിൻ, തിരുവല്ല സ്വദേശിനി ഗീത സോജി ഐസക് എന്നിവരെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. മരണപ്പെട്ടവരിൽ 4 പുരുഷന്മാരും ഉണ്ടെന്ന് പറയുന്നു. അവരുടെ പേരുവിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ പോയി അത് ഇങ്ങനെ കണ്ണീരിൽ അവസാനിക്കുന്ന വിവരങ്ങൾ അത്യധികം പ്രയാസം ഉണ്ടാക്കുന്നതാണ്. കെനിയ പോലുള്ള പ്രകൃതി സുന്ദരമായ രാജ്യങ്ങളിലേക്കൊക്കെ നിരവധി ആളുകൾ എല്ലാ വർഷവും ഈദ് ഹോളിഡേയ്സിനൊക്കെ യാത്ര പോകുന്നതാണ്. ഇപ്പൊ ഉണ്ടായ ഈ ഒരു സംഭവം അതുകൊണ്ട് തന്നെ ദൗർഭാഗ്യകരമെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ അപകടമുണ്ടായ ആളുകളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അവരുടെ ഒരു വിയോഗം താങ്ങാനുള്ള ശക്തി ഉണ്ടാവട്ടെ. ഇന്നലെ ജൂൺ 9-ാം തീയതി വൈകുന്നേരമാണ് ന്യാൻഡർവ പ്രവിശ്യയിലുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന ബസ് താഴ്ചയുള്ളൊരു ഭാഗത്തേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്. UAE-യിൽ പൊതുവെ തിരക്കേറിയ ഒരു സമ്മർ സീസൺ ആണല്ലോ ഇനി വരുന്നത്. ദുബായ് എയർപോർട്ടിലൊക്കെ വലിയ തിരക്കാണ് ഇനി ജൂൺ മാസം അവസാനം വരെ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ജൂൺ 10-ാം തീയതി, അതായത് ഇന്ന് മുതൽ ജൂൺ 30-ാം തീയതി വരെ എയർപോർട്ടിൽ പാർക്കിംഗ് ഫീസിൽ ഒരു ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ദുബായിൽ. ടെർമിനൽ 1-ൽ car park B, terminal 2, terminal 3 എന്നിവിടങ്ങളിലെ പാർക്കിംഗ് നിരക്കുകളെ ഇത് എഫക്റ്റ് ചെയ്യുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ ഈ ഒരു അനൗൺസ്മെന്റ് അനുസരിച്ച് 3 ദിവസം അവിടെ വാഹനം പാർക്ക് ചെയ്യുന്നതിന് 100 ദിർഹംസ് ആയിരിക്കും ഫീസ്. 7 ദിവസത്തിന് 200 ദിർഹംസും 14 ദിവസം രണ്ടാഴ്ച കാറ് പാർക്ക് ചെയ്യുന്നതിന് 300 ദിർഹംസും ഈടാക്കും. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 ജൂൺ 10-ാം തീയതി ചൊവ്വാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.